നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള കേസ് കുറെ കാലമായി മീഡിയകൾ സംസാരിക്കുന്നില്ല. ചില കേസുകൾ അതിന്റെ അന്വേഷണ വിഭാഗം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അന്വേഷണ റിപ്പോർട്ട് അല്ലെങ്കിൽ ഇടക്കാല റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് സാധാരണഗതിയിൽ സംസാരം വരുന്നത്. നമുക്കറിയാവുന്ന ഒരു കേസ്, അത്തരത്തിൽ നമുക്കറിയാവുന്ന ഒരു കേസാണ് സിദ്ധാർത്ഥന്റെ കേസ് എന്ന് പറയുന്നത്. അതിപ്പോ സി ബി ഐ അന്വേഷണം നടക്കുമ്പോൾ സ്വാഭാവികമായും അതിന്റെ റിപ്പോർട്ട് വരാതെ മാധ്യമങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഇവിടെ എക്സാലോജിക്കിന്റെയും അതുപോലെ സി എം ആർ എല്ലിന്റെയും ആ മുഖ്യമന്ത്രിയുടെയും ഒക്കെ ആ ബന്ധങ്ങൾ, മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് കൊടുക്കാത്ത സേവനത്തിന് വാങ്ങിയ പണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേ ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അത് എസ് എഫ് ഐ ഒ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എവിടെ എത്തി എന്ന് നമ്മൾ അറിയാത്തത് അതുകൊണ്ടാണ്. പക്ഷെ ഇതിനിടയിൽ സി എം ആറിനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്ന അന്വേഷണം റദ്ദാക്കണം, ആ അന്വേഷണം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് C M R L Delhi ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അത് സംബന്ധിച്ച് എസ് എഫ് ഐയോട് റിപ്പോർട്ട് ചോദിക്കുമ്പോൾ, കോടതി റിപ്പോർട്ട് ചോദിക്കുമ്പോൾ കോടതിയിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച റിപ്പോർട്ടാണ് ഇപ്പോ വലിയ കോളിളക്കം ഉണ്ടാക്കാൻ പോകുന്നത്. മാസപ്പടി കേസിലെ എസ് എഫ് ഐഒയുടെ ആ റിപ്പോർട്ടുകൾ, ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ കൂടി സി എം ആറുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ വലിയ കുരുക്കിലേക്കാണ് ഇവിടെ veena vijayan അടക്കം ചെന്നെത്തുന്നത്. സി എം ആർ എല്ലിന്റെ പണ ഇടപാടുകൾ, അത്തരത്തിലുള്ള ഇടപാടുകൾ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്ക് വേണ്ടി, ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകൾക്ക് വേണ്ടി അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന നിലയിലേക്ക് സംശയം എസ് എഫ് ഐ ഒ നിലവിൽ ഉന്നയിച്ചു കഴിഞ്ഞു. ഈ എസ് എഫ് ഐയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെങ്കിലും കുറിച്ച് ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവരത് അവിടെ അവസാനിപ്പിക്കില്ല, പിന്നെ അതിന്റെ അന്വേഷണം തുടങ്ങുകയാണ്. അതായത് ഇത്തരത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ തീവ്രവാദ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന സംഘടനകൾക്ക് കൊടുത്തിട്ടുള്ള ആ തുക, കൊടുത്തു എന്ന് സംശയിക്കുന്ന തുക, അത് തെളിയിക്കാൻ അല്ലെങ്കിൽ എന്താണ് അതിന്റെ വാസ്തവം എന്ന് എസ് എഫ് ഐ അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും സംശയങ്ങൾ എക്സാലോജിക്കിലും വീണ വിജയനിലും അതുവഴി ആരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണോ, കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് ഒരു കമ്പനി രൂപീകരിച്ചുകൊണ്ട് അവരെ സ്വാധീനിക്കാൻ ഇല്ലാത്ത ആ കമ്പനിക്ക് കമ്പനി ഉണ്ടാക്കി അതുപോലെ ചെയ്യാത്ത സേവനങ്ങൾക്ക് പണം കൊടുത്തത് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ തെളിയുമ്പോൾ സ്വാഭാവികമായും ആ അന്വേഷണത്തിന്റെ ആ ഭീകര പ്രവർത്തനങ്ങൾക്ക് പണം ചെലവഴിച്ചു അല്ലെങ്കിൽ അത്തരം സംഘടനകൾക്ക് പണം ചെലവഴിച്ചു ആ എന്നതിന്റെ ആ ഒരു നോട്ടം ഇവിടെ എക്സാലോജിക്കിലും അതിലൂടെ വീണ വിജയനിലേക്കും എത്തുകയാണ്. കേരളത്തിലെ ഒരു പ്രമുഖ നേതാവിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് എക്സാലോജിക് എന്ന കമ്പനിയിലൂടെ പണം കൈമാറിയത് എന്ന്, അതായത് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വേണ്ടി പണം കൊടുത്തു എന്നാണ് എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്, കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ രസകരമായ ഉദാഹരണമുണ്ട്. പണ്ട് ലാലു പ്രസാദ് പ്രസാദിന്റെ കാലത്ത് ബീഹാറിൽ ഒരു കുംഭകോണം നടന്നു, കാലിത്തീറ്റ കുംഭകോണം. എന്താണ് ഈ കാലിത്തീറ്റ കുംഭകോണം എന്ന് ഒരുപക്ഷെ നമ്മുടെ സാധാരണക്കാർക്ക് അറിഞ്ഞോളുന്നില്ല. ഈ കാലിത്തീറ്റ ആ ജനങ്ങൾക്ക് കൊടുക്കാതെ, കർഷകർക്ക്, കാലി കർഷകർക്ക് കാലിത്തീറ്റ കൊടുക്കാതെ വ്യാജ വൗച്ചറുകൾ ഒപ്പിട്ടുകൊണ്ട് ആ പണം മുഴുവൻ അടിച്ചു മാറ്റിയ ഒരു ഒരു കഥയാണ്, ആ കുംഭകോണത്തെയാണ് നമ്മൾ കാലിത്തീറ്റ കുംഭകോണം എന്ന് വിളിക്കുന്നത്. ഇപ്പോ വയനാടിൽ വയനാട്ടില് നാലര മാസം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഏതാണ്ട് അറുന്നൂറ്റി അൻപതോളം കോടി രൂപ അവിടെ കിടക്കുകയാണ്. ആ പണം വയനാട്ടിലേക്ക് ചെലവഴിക്കാതെ വെച്ചുകൊണ്ട് നിൽക്കുന്നത് ഇതുപോലെ മറ്റൊരു കുംഭകോണം നടത്താനാണോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായും ആ പണത്തോട് ആർത്തിമുണ്ട എവിടെയും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാതെ പണം അടിച്ചു മാറ്റുന്നത് തന്നെയാണ് കുംഭകോണമെന്നും കള്ളപ്പണമെന്നും ഒക്കെ പറയുന്നത്. ഇവിടെ എക്സാലോജിക്ക് ചെയ്തതും അത് തന്നെയാണ്. എക്സാലോജിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ എന്തൊക്കെ സോഫ്റ്റ്വെയർ അങ്ങോട്ട് കൊടുത്തു ഇങ്ങോട്ട് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴും അതിന്റെ ജി എസ് ടി സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ മാത്യു കുഴൽനാടൻ മാന്തി പുറത്തിട്ടപ്പോഴും അതിന്റെ വ്യക്തമായ മറുപടി എവിടെ നിന്നും ലഭിച്ചിരുന്നില്ല. അപ്പോ എന്ത് സേവനം കൊടുത്തിട്ടാണ് ഈ പണം വന്നത് എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മറുപടിയും ലഭിച്ചിട്ടില്ല. അത് മാത്രമല്ല, സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള ഈ ഇടപാടിൽ ആ വന്നിട്ടുള്ള ആ പണത്തിന്റെ കൃത്യമായ ജി എസ് ടി കണക്കുകൾ പോലും പുറത്തു വന്നിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ധന ഇടപാടുകൾ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാൻ വേണ്ടി ആണ് എന്ന് പറയുമ്പോൾ അത് പി വി എന്ന പിണറായി വിജയനെയാണെന്നും അത് എക്സാലോജിക് എന്നത് അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനിയാണ് എന്നും പിന്നീട് അത് ആവശ്യം കഴിഞ്ഞപ്പോ അല്ലെങ്കിൽ വിവാദമായപ്പോ അത് പൂട്ടിപ്പോയതാണെന്നും ആ എസ് എഫ് ഐ ഒ ഹൈക്കോടതിയിലേക്ക് അത് പറയുമ്പോൾ എസ് എഫ് ഐ ഒ അവരുടെ അന്വേഷണം നിർത്തിയിട്ടില്ല എന്നും പടിപടിയായി അതിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഒരു നിശ്ചിത കാലയളവിന് ശേഷം വീണ്ടും എസ് എഫ് ഐ ഒയും മാസപ്പടി കേസും വീണ വിജയനും എക്സാലോജിക്കും സി എം ആറിലും ഒക്കെ വീണ്ടും വരുമ്പോ ഭരണത്തിന്റെ അവസാന നാളുകളിൽ, കേരള ഭരണത്തിന്റെ അവസാന നാളുകളിൽ അടുത്ത ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിലേക്കുള്ള ഒരു വെടിമരുന്ന് പ്രതിപക്ഷത്തിന്റെ കസേരയിലേക്ക് ഇട്ടുകൊടുക്കുന്നു എന്ന് ചിന്തിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് വില കൊടുക്കേണ്ടി വരും. എസ് എഫ് ഐയുടെ അന്വേഷണം നിലച്ചു എന്ന് പ്രചരിക്കപ്പെട്ടിരുന്ന ഇതേ സന്ദർഭത്തിൽ തന്നെയാണ് ദില്ലി ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ ഈ റിപ്പോർട്ടും കൊണ്ട് ചെല്ലുന്നത്. സി എം ആർ എല്ലിന്റെ മേലുള്ള അന്വേഷണം നിർത്തിവെക്കുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഗുരുതരമായ ഭീകരപ്രവർത്തനങ്ങൾക്ക് പണം നൽകി അല്ലെങ്കിൽ ഭീകര സംഘടനകൾക്ക് പണം നൽകി എന്ന ഒരു ആരോപണം കൂടി വരുമ്പോൾ എക്സാലോജിക്കിന്റെ ഇടപാടുകളും അതുവഴി വീണ വിജയന്റെ ഇടപാടുകളും ഒക്കെ പുനരന്വേഷണം ചെയ്യപ്പെടും എന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
Different angles. Don't forget to subscribe and support this channel.